അതിന്റെ ആ കുന്താലിയുടെ പിടിയേ, കുന്താലിന്റെ പിടി ചന്ദനമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇത്ര പീസ് പീസാണോ അല്ലേ? എത്ര വർഷം പഴക്കമുണ്ടാവും?
30 വർഷമായി രഹസ്യമായി സൂക്ഷിച്ചൊരു മരം, വീട്ടുകാർക്കും നാട്ടുകാർക്കും ഭാര്യയ്ക്ക് പോലും അറിയാതെ രഹസ്യമായി, വളരെ രഹസ്യമായി സൂക്ഷിച്ചൊരു മരം ഇന്ന് ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്ന് മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. വ്യത്യസ്തമായ ഇനത്തിൽപ്പെട്ട ചന്ദനമരമാണ്. ഇതിന് 30 വർഷം പഴക്കമുണ്ട്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ് ഈ ഒരു കാഴ്ച. ശാസ്താംകോട്ടയിലെ അയൽക്കാർക്ക് പോലും, അവിടുത്തെ നാട്ടിലെ ജനപ്രതിനിധികൾക്ക് പോലും അറിയാതെയാണ് ഇത്രയും നാൾ ഇത് വളർത്തിയിരുന്നത്. അദ്ദേഹം ഉറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി. ഈ ഒരു ചന്ദനമരത്തിന് കാവലായി എപ്പോഴും ഒരു നായുണ്ടായിരുന്നു. അപ്പം ആ നായയുടെ വിയോഗവും അവർക്ക് വളരെ സങ്കടമാണ്. 3-4 വർഷം 4 നായകളുടെ സംരക്ഷണത്തിലാണ് ഈ ഒരു ചന്ദനമരം സൂക്ഷിക്കപ്പെട്ടിരുന്നത്. ചന്ദനമരത്തിനെ മുറിക്കുന്നതിനെ പറ്റിയും അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ലീഗലി ഉള്ള വശങ്ങളെ പറ്റിയുമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്.
ഓക്കെ, അപ്പം പ്രിയപ്പെട്ടവരെ, ഇപ്പം വീട്ടിലെ ചന്ദനമരം, നിങ്ങളുടെ വീട്ടിൽ കാണാൻ ചന്ദനമരം ഉണ്ടെങ്കിൽ അതെങ്ങനെ കടത്തണം എന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതൊന്നുമല്ല, ഫോറസ്റ്റ് ഓഫീസേഴ്സ് അത് നമ്മുടെ വീട്ടിൽ വന്നിട്ട് അത് കട്ട് ചെയ്ത് അതെങ്ങനെയാണ് അതിനെ ശാസ്ത്രീയമായിട്ട് അതിനെ കൊണ്ടുപോകുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഓക്കെ, പറഞ്ഞോ.
ഇത് ഒരു ഏകദേശം ഒരു 25-30 വർഷമായി നമ്മൾ ഈ ചന്ദനം നട്ടിട്ട് തന്നെ. പിന്നെ ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ അപേക്ഷയെ കൊടുത്ത് ഇപ്പം അതിൻ്റെ നടപടിക്രമം ആയത് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ വെളിയിൽ കൊടുക്കാത്തതെന്ന് പറയുന്ന നിയമ നടപടിയൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ടാണ് ഇത് വെളിയിൽ കൊടുക്കാഞ്ഞത്.
അതെ അതെ. അതെങ്കിൽ വെളിയിൽ ഇപ്പോൾ കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ എങ്ങനെയായിരിക്കും അതിൻ്റെ സംഭവം? വെളിയിൽ കൊടുത്താൽ അതിന് ഒരുപാട് നിയമപ്രശ്നങ്ങളില്ലേ?
അല്ല, വെളിയിൽ കൊടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മാർക്കറ്റ് വാല്യൂ ഒന്നും നമുക്കറിയത്തില്ലല്ലോ. ഇതിൻ്റെ കിലോ കണക്കിനാണ് മറ്റേ ഫോറസ്റ്റിൽ നിന്ന് നമുക്കതിൻ്റെ ഇത് പൈസ കിട്ടുന്നത്.
ആ, അതെ അതെ,
ഇതിൻ്റെ അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 30% ഗവൺമെൻറ് എടുത്തിട്ട് 26% ഇതോ GSTയും പിടിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്കിതിൻ്റെ ബാക്കി പേയ്മെൻറ്റ് കിട്ടുന്നതാണ് പറയുന്നത്.
ശരി ശരി, പേയ്മെൻറ്റ് തരുന്നത്. ഓക്കെ.
നമുക്ക് തൂക്കിയെടുക്കുന്നത് അടിയിൽ ചന്ദനം മാത്രമേ ഉള്ളൂ തൂക്കിയെടുക്കുന്നതായിട്ടുള്ളത്.
ആ,
ബാക്കിയെല്ലാം പിന്നെ മറ്റളവുകളിലാണല്ലോ.
ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അപ്പം ഈ ആണല്ലേ,
വീണ്ടും അതിനകത്തൊരു ചന്ദനം നടാൻ പോവാണ് ആ സ്ഥലത്ത് തന്നെ.
ആ സ്ഥലത്ത് തന്നെയല്ലേ?
ആ സ്ഥലത്ത് തന്നെ തൈ ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹരിത്താർക്കാർക്കും അറിയത്തില്ലായിരുന്നു ഇവിടെ സാധനം ഉണ്ടെന്നില്ല.
അയാൾക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു.
ഓക്കെ, ചന്ദനമരം അല്ലേ?
ഓക്കെ.
അപ്പം 30 വർഷം, ഏകദേശം 30 വർഷം പഴക്കമുള്ളൊരു ചന്ദനമരം മുറിച്ചുകൊണ്ട് പോയി. ആര് മുറിച്ചുകൊണ്ട് പോയി? ഫോറസ്റ്റ് മുറിച്ചുകൊണ്ട് പോയി ഇല്ലേ?
അതെ, സാധാരണ നമ്മൾ വാർത്തകളൊക്കെ വരുന്നത് ഈ ഇങ്ങനെയുള്ള ചന്ദനമരം ഈ മോഷ്ടാക്കൾ കൊണ്ടുപോകുന്നതാണ്.
അതെ. അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞതാ ചന്ദനമരം എങ്ങനെ കടത്താം എന്നതിനെ പറ്റി കാണിക്കുമ്പോൾ സത്യമാണ് നമ്മൾ പറഞ്ഞത്.
അതെ,
ചന്ദനമരം എങ്ങനെ കടത്താൻ പറ്റും, അപ്പോൾ അത് ലീഗലി എങ്ങനെ കടത്താൻ പറ്റും എന്നാണ്.
നിയമപരമായി കടത്തിക്കൊണ്ട് പോയി, ഫോറസ്റ്റ് കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്നതാണ്.
എങ്ങനെ കടത്താൻ പറ്റും? അദ്ദേഹം കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്ത് സൂക്ഷിച്ചത് എന്താണ് ഈ ലീഗലി ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നതിനെ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കാം.
ലീഗലി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നതിനെ
നിയമപരമായി നമ്മൾ ഇപ്പം ഫോറസ്റ്റിൻ്റെ അവരുടെ അടുത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, നമ്മളിപ്പം വീടുകളിൽ ചന്ദനം നമുക്ക് വളർത്താം, ചന്ദന മരം വളർത്താം. ചന്ദനം അത് ഒരു ഏകദേശം നമ്മുടെ ഒരു നെഞ്ച് ഒപ്പമാകുമ്പോൾ വീട് നമുക്ക് അനുമതി ഇല്ലാതെ മുറിക്കാം, അനുമതി ഇല്ലാതെ നമുക്ക് മുറിക്കാം.
ഓ,
പക്ഷേ അത് വലിയ ഉയരത്തിൽ പോയാലും അതുപോലെ തന്നെ ഒരു 10 വർഷത്തിനൊക്കെ മുകളിൽ പഴക്കമുണ്ടെങ്കിലും അത് നിയമപരമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഈ നിലവിലുള്ള നിയമം അനുസരിച്ച് മുറിക്കുവാൻ പറ്റൂ.
കട്ട് ചെയ്യാൻ. ഓക്കെ
ഇപ്പോൾ സുപ്രീം കോടതിയിലൊക്കെ ഇത് വീട്ടുടമയ്ക്ക് തന്നെ മുറിക്കുവാൻ ഉള്ള അനുമതി തേടിക്കൊണ്ട് നിരവധി ഹർജികളൊക്കെ സുപ്രീം കോടതി വരെ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് അക്കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടില്ല. എങ്കിലും ഇത് നമുക്കറിയാം മറ്റ് മരങ്ങളുടെ കൂട്ടല്ല, വളരെ വിലപിടിപ്പുള്ളതും ഇതിന് പ്രോസസ്സ് ചെയ്ത് നിരവധി ചന്ദന തൈലം ഉൾപ്പെടെ ഉണ്ടാക്കുന്ന കയറ്റി അയക്കുന്ന ഒരു മരം കൂടിയാണ്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഈ ചന്ദന തടികൾ ഇത് എപ്പോഴും ഈ പറയുന്ന മോഷ്ടാക്കളുടെയൊക്കെ ഒരു നോട്ടപ്പുള്ളിയായ സാധനമാണ്.
അതെ അതെ അതെ.
നമുക്കറിയാം, ഈ കാടുകളിലുമൊക്കെ നിൽക്കുന്ന നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ തമിഴ്നാട് കർണാടക അതിർത്തിയിലൊക്കെ നിരവധി ചന്ദനമരങ്ങൾ മോഷണങ്ങൾ നടക്കുന്നത് കൂടുതലും ഈ ചന്ദന തടികൾ കടത്തിക്കൊണ്ട് പോകുന്നതാണ്.
മോഷണങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ പോലും ആളുകളൊക്കെ വെച്ച് വളർത്തുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ആ വളർത്തി സംരക്ഷിച്ച് ഇത് അതെ, ഇത് ആളുകൾക്ക് ഒരു പറയുന്ന ഒരു വലിയ വരുമാനം കൂടിയാണ്.
അതെ, നല്ല രീതിയിലല്ലേ? അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു 10-20 വർഷം കഴിയുമ്പോൾ നമുക്ക്
അതെ, ഇതൊരു മാതൃകയാണല്ലേ?
നല്ലൊരു വില കിട്ടും.
അതെ
ഇപ്പോൾ അന്യയെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്.
അതെ, ഉറപ്പായിട്ടും.
ഇങ്ങനെ ചന്ദനമരം
ഫോറസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നു.
ഫോറസ്റ്റിലേക്ക് നിയമപരമായി ഉദ്യോഗസ്ഥർ എത്തി ഇത് മുറിച്ച് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ അവരുടെ ഈ മുറിക്കുന്ന കൂലിയും അതുപോലെ തന്നെ വാഹനവും അതിൻ്റെ കൂലിയും എല്ലാം എടുത്തതിന് ശേഷം GST ഉൾപ്പെടെ എടുത്തതിന് ശേഷമുള്ള തുക വീട്ടുടമയ്ക്ക് ലഭിക്കും. അപ്പോൾ അത് നിയമപരമായി അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു തുക ഈ എന്തായാലും ഈ ചെറിയ രണ്ട് മരം ആണെങ്കിൽ കൂടി നല്ലൊരു തുക വീട്ടുടമയ്ക്ക് ലഭിക്കും.
അത് കുഴപ്പമില്ലാത്ത നല്ലൊരു തുക എന്തായാലും അദ്ദേഹത്തിന് ഉപയോഗിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് സേഫാണ്, സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റും, ടെൻഷനില്ല.
അതെ,
അതെ, പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല.
ഇനിയിപ്പം പേടിയൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റ് നോക്കണ്ട.
സന്തോഷമായിട്ട്
ഓക്കെ,
ഇനിയും കൂടുതൽ ചന്ദന തൈകൾ ഇവിടെ
കാര്യങ്ങൾ നടന്നു. നട്ടുപിടിപ്പിക്കും.
വെച്ച് പിടിപ്പിക്കും. അത് ചേട്ടൻ പറഞ്ഞെന്താണെന്നറിയോ, ഈ സ്ഥലത്ത് തന്നെ ഇതൊരു
നട്ടുപിടിപ്പിക്കട്ടെ. ഈ
ചന്ദനം.
ചന്ദനം അല്ലേ, ഈ സ്ഥലത്ത് തന്നെ ഇത് മുറിച്ച സ്ഥലത്ത് തന്നെ ഒരു ചന്ദനം വെക്കണം,
അതെ അതെ, ഒരു ചന്ദനം
വീണ്ടും ചന്ദനം വെക്കാൻ പോവാണ്.
ചന്ദനം വെക്കണം. ഓക്കെ
ചന്ദന തൈകൾ ഇവിടെ തന്നെ നിൽപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇപ്പം ഇത് മുറിച്ചതിൻ്റെ ഒരു ബാലൻസ് പീസ് അല്ലേ,
അതെ അതെ അതെ. പുറത്ത് നിൽപ്പുണ്ട്.
അവിടെയൊക്കെ ഉണ്ടല്ലേ? ശരി.
എന്തോ ഉണ്ടെന്ന് വിളിക്കാൻ പറയണ.
ആണോ? സ്കൂളിനടുത്ത് പോയില്ലായിരുന്നോ?
സ്കൂളിൻ്റെ രാവിലെ
ആ, മൊത്തം പ്രതീക്ഷ.
തണ്ണിമത്തന്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ
എന്തുകൊണ്ട് സാധനം ഇങ്ങനെ ആക്കി?
ഏതിലോ കണ്ടല്ലോ ഞാൻ.
രണ്ടും വേണം.
ഇല്ലായിരുന്നു.
ഇവിടെയാ.